നമ്മുടെ ഗാർഡനിൽ ചട്ടിയിൽ അടിപൊളിയായിട്ട് പൂത്തു നിൽക്കുന്ന അനാറ് കണ്ടോ, മാതളനാരകം. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അനാറില്ലേ, അതിൻ്റെ മാതള നാരകത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണേ. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ട്സാണ് ഈ അനാറെന്ന് പറയുന്നത്. നമ്മുടെ ചെടി ഇപ്പം കണ്ടോ നിറച്ച് പൂത്ത് നിൽക്കുവാണേ. കണ്ടോ, ചെറിയ തൈ ആയിരിക്കെ തന്നെ ഇതുപോലെ പൂക്കാനും വേണ്ടിയൊക്കെ നമ്മൾ ഏത് ഫെർട്ടിലൈസറാണ് കൊടുത്തത്, അതുപോലെ ഇതിൻ്റെ കെയറിങ് ടിപ്സ്. അപ്പം നമ്മൾ മേടിക്കുന്ന ഈ ഫ്രൂട്ടിൽ നിന്ന് നമുക്ക് എങ്ങനെ സീഡ് എടുത്തിട്ട് ഒരു തൈ മുളപ്പിച്ചെടുക്കാം, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് കായ പിടിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ മാതളനാരകം. നമുക്ക് നഴ്സറികളിൽ ഇപ്പം പിന്നെ ഹൈബ്രിഡ് ഇനങ്ങൾ, അതുപോലെ ബഡ് ചെയ്ത പ്ലാന്റ്, ഗ്രാഫ്റ്റ് ചെയ്തത്, അങ്ങനെയുള്ള പ്ലാന്റുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് നമുക്ക് വാങ്ങിച്ചു വെക്കാം. അതുപോലെ തന്നെ നമ്മൾ വാങ്ങിക്കുന്ന ഫ്രൂട്ടിൽ നിന്ന് അതിൻ്റെ സീഡ് എടുത്തിട്ട് നമുക്ക് തൈ മുളപ്പിക്കാൻ പറ്റും. ഇത് ഞാൻ അതുപോലെ തൈ മുളപ്പിച്ച് സീഡിട്ട് പാകി തൈ മുളപ്പിച്ചതാണേ. അപ്പോൾ പലരും പറയാറുണ്ട് അങ്ങനെ മുളപ്പിച്ച് നമ്മൾ സീഡ് എടുത്തിട്ട് നമ്മൾ മുളപ്പിച്ചൊക്കെ എടുത്ത് അങ്ങനെ കിളിപ്പിച്ചാൽ അതിൽ പിന്നെ നമുക്ക് കായ് പിടിച്ച് കിട്ടത്തില്ല. ഇത് കണ്ടോ, ഞാനിപ്പം കാണിക്കുന്ന ഈ പ്ലാന്റിൽ ഇങ്ങനെ നിറച്ച് കായ് പിടിച്ചിരിക്കുന്ന ഇതാണ്. ഇതിപ്പോൾ 1.5 വർഷമായി ഇത് ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടേ. ഇതിൽ കുറേ ബുഷായിട്ട് ഇതിങ്ങനെ ചട്ടിയിൽ വളർന്നു നിൽക്കുവാണേ. നമ്മൾ നല്ല രീതിയിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ നമുക്ക് മാതളനാരകം പിടിപ്പിച്ചെടുക്കാം. അതുപോലെ കായ് പിടിച്ച് കിട്ടാൻ വേണ്ടിയുള്ള നമ്മൾ ചെയ്യുന്ന ആ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ചെറിയ തൈ ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് കായ് പിടിച്ച് കിട്ടും. നമുക്കിതുപോലുള്ള നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന അനാറെടുത്തിട്ട് നല്ല വിളഞ്ഞ കായിൽ നിന്ന് സീഡ് എടുക്കണം. ഇതുപോലെ വളരെ ചെറിയ സീഡുകളാണ് ഇതിലുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഫ്ലഷെല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾ ആ സീഡ് മാത്രമായിട്ട് നമ്മളൊരു ടിഷ്യൂ പേപ്പറിലോട്ട് എടുക്കാം. അങ്ങനെ ഞാനെടുത്ത സീഡാണിതേ, കണ്ടോ. നമ്മൾ ഒരു അര സ്പൂൺ സൂഡോമോണസ് എടുത്തിട്ട് 50 മില്ലി വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മൾ ഈ സീഡുണ്ടല്ലോ കുതിർത്ത് വെക്കുക. ഒരു 3 മണിക്കൂർ അല്ലെ 4 മണിക്കൂർ നമ്മൾ കുതിർത്ത് വെച്ചതിന് ശേഷം നമ്മൾ പാകി കിളിപ്പിക്കാം. നമ്മൾ ചകിരിച്ചോറും മണ്ണും കൂടെ മിക്സ് ചെയ്തതാണ് ഇതിനകത്തെ. ഇതിലേക്ക് നമ്മൾ വെള്ളം കൂടെ നനച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സൂഡോമോണസിൽ കുതിർത്ത സീഡുണ്ടല്ലോ നമുക്കിതിലേക്ക് ഇങ്ങനെ പാകി കൊടുക്കാമേ. ഇങ്ങനെ പാകി ഇച്ചിരി അകത്തി അകത്തി അങ്ങ് പാകാം. അപ്പം നല്ല സൂഡോമോണസിൽ കുതിർത്തതായതുകൊണ്ട് തന്നെ നല്ല കരുത്തോടെയുള്ള തൈകൾ വളർന്നു വരുമേ. എന്നിട്ട് നമുക്കിതിനെ മുകളിലോട്ടുണ്ടല്ലോ ചകിരിച്ചോറ് തന്നെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തൂക്കി കൊടുക്കാം. ചെറുതായിട്ട് കണ്ടോ, ഒത്തിരിയൊന്നും വേണ്ട, ചെറുതായിട്ട് തൂക്കി കൊടുക്കാം.
ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് ഇങ്ങനെ തൂക്കി കൊടുത്തിട്ട് നമുക്ക് ആദ്യം നമ്മൾ വെള്ളം നനച്ചായിരുന്നല്ലോ, ഇനിയും ചെറിയ രീതിയിലൊന്ന് വെള്ളം നനച്ചു കൊടുക്കാം. ചെറിയ രീതിയിലൊന്ന് വെള്ളം നമ്മൾ ഒരിക്കലും കുത്തി ഒഴിക്കരുതേ. അപ്പോൾ ചെറിയതായിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മതി. പിന്നീട് നമ്മളൊരു പ്ലാസ്റ്റിക് കവറിട്ടൊന്ന് മൂടി ഒരു ഹ്യൂമിഡിറ്റി കിട്ടാൻ വേണ്ടി ഒന്ന് വെക്കണേ. എന്നിട്ട് ഷെയ്ഡിനടി വെച്ചിരുന്നാൽ മതി. ഞാനിതൊരു പെയിൻറ്റ് ബക്കറ്റിലാണ് നട്ടുപിടിപ്പിച്ചത്. കണ്ടില്ലേ, ഇതിന് കുറേ ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ ശിഖരങ്ങൾ വന്ന് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുവാണേ. ഇതിൻ്റെ ചുവട്ടിൽ തന്നെ കായ ഉണ്ടോ, ഒരു കൊലയിൽ തന്നെ രണ്ടും മൂന്നും കായകളൊക്കെ പിടിച്ചു വിട്ടിട്ടുണ്ട്. വീണ്ടും ഇങ്ങനെ കായകളൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുന്ന കണ്ടോ, കണ്ടില്ലേ കായകൾ നിറച്ചും ഇങ്ങനെ പൂ വരുന്നുണ്ടേ. ചെറിയ ചെറിയ പൂക്കളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക. നമുക്ക് ഈ ചെടിയെ നിലത്ത് ഡയറക്റ്റ് വളർത്താം, അതുപോലെ ചട്ടിയിലും വളർത്താൻ പറ്റും. ചട്ടിയിൽ വളർത്തുമ്പോൾ നമ്മൾ ആദ്യം ചെറിയ ചെടിയാണെങ്കിൽ അതുപോലെ ഒരു ചെറിയ പോട്ടിൽ വളർത്തുക. അതിനുശേഷം നമ്മൾ വലിയ ചട്ടിയിലോട്ട് മാറ്റിയാൽ മതി. എങ്ങനെയാണെങ്കിലും നമ്മൾ വെയിലുള്ള ഒരു സ്ഥലം ഇതിനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കണം. നല്ല വെയിൽ വേണമേ, അങ്ങനെ ഉണ്ടെങ്കിലേ ഇത് പൂവിടത്തുള്ളൂ. ഇത് 6 മാസമൊക്കെ ആയിട്ട് നല്ല രീതിയിൽ വളർന്നെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതൊരു വലിയ പോട്ടിലോട്ട് നമ്മൾ മാറ്റി കൊടുക്കണം. ഒരു 14 സൈസ് പോട്ടിലോട്ടോ അല്ലെങ്കിൽ ഒരു 18. ഞാൻ മിക്കവാറും ഫ്രൂട്ട്സ് പ്ലാന്റ് എല്ലാം വെച്ചിരിക്കുന്നത് 18 ഇഞ്ച് പോട്ടിലാണേ. അപ്പോൾ അതിനകത്ത് വെക്കുവാണെങ്കിൽ നല്ലതാണ്. അങ്ങനെ നമുക്ക് വളർത്താം. സ്ഥലം കുറവുള്ളവർക്ക് പോലും ബാൽക്കണിയിലൊക്കെ വെയിൽ കിട്ടുന്ന പ്ലേസ് ഉണ്ടെങ്കിൽ അവിടെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നതാണ് ഈ അനാറ്. നമ്മൾ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നല്ല ഒരു ഇളക്കമുള്ള അല്ലെങ്കിൽ നല്ല വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടിംഗ് മിക്സ് തന്നെ നമ്മൾ തയ്യാറാക്കാൻ ശ്രദ്ധിക്കണേ. ചരല് ചേർന്ന മണ്ണ്, അതോടൊപ്പം തന്നെ നമ്മൾ കമ്പോസ്റ്റ് നമുക്ക് ചേർക്കാമേ. ചാണകപ്പൊടി, എല്ലുപൊടി. അപ്പോൾ കരിയില കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം, അല്ലെ മണ്ണിര കമ്പോസ്റ്റ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുത്താൽ ഉണ്ടല്ലോ നല്ല രീതിയിൽ നമ്മുടെ ചെടി വളർന്നു വരികയും ചെയ്യും. പെട്ടെന്ന് പൂക്കാനുള്ള ഒരു ടെൻഡൻസി വരും. പിന്നെ ഇടയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മുടെ ചെടിക്ക് ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടെ നമുക്ക് കുറച്ചിട്ട് കൊടുക്കാമേ. അപ്പം നമ്മളെപ്പോഴും പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ ഒരു മുക്കാൽ ഭാഗമേ നമ്മൾ നിറയ്ക്കാവുള്ളൂ. ബാക്കി നമ്മൾ വളങ്ങൾ കൊടുക്കാൻ വേണ്ടി ഒരു സ്പേസ് അവിടെ ഇട്ടേക്കണേ. നമ്മുടെ ഗാർഡനിൽ കണ്ടില്ലേ ചാമ്പയ്ക്ക, ഇതെല്ലാം ചട്ടിയിലാണ് കായ്ച്ചു നിൽക്കുന്നത്. അതേപോലെ orange, noni fruit, avocado, chikoo, ഇതിൽ നിന്നെല്ലാം നമ്മൾ നിറയെ കായ ഇടയ്ക്കെല്ലാം ഇങ്ങനെ പറിച്ചേ. കണ്ടില്ലേ മാംഗോ, ഇതെല്ലാം നമ്മൾ ചട്ടിയിലാണ് എല്ലാം വെച്ചിരിക്കുന്നത്. ഇത് മാങ്ങ നമ്മൾ പഴുത്ത് പറിച്ചായിരുന്നു ഇതിൽ നിന്ന്. വീണ്ടും കണ്ട പൂവായിട്ട് മാങ്ങയാകുന്നുണ്ട്. അപ്പോൾ ഈ നമ്മൾ തൈ നട്ട് പിടിപ്പിക്കുന്ന സമയത്ത് തൈ ഒന്ന് വളർന്ന് വന്ന് കഴിയുമ്പം തന്നെ നമ്മൾ അതിനെ ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ കൊടുത്ത് അതിനെ ഒന്ന് ശിഖരങ്ങളൊക്കെ ആക്കിയെടുക്കണേ. അപ്പോൾ അത് നല്ല ബുഷായിട്ട് വളരുമേ.
അത് ചട്ടിയിലാണെങ്കിലും നിലത്താണെങ്കിലും നമുക്ക് അതുപോലെ ചെയ്യാം. പ്രത്യേകിച്ച് നമ്മൾ പ്രൂണിങ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരുന്നതും പൂക്കാനുള്ള ഒരു ടെൻഡൻസി വരുന്നതും. നമ്മൾ ചെടി വളർന്നു വരുന്ന സമയത്ത് നമ്മൾ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൊടുക്കണം. അന്നേരം നമ്മൾ പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ നമ്മൾ കൊടുക്കരുതേ. പ്രത്യേകിച്ച് നമ്മൾ ബനാനയുടെ ഇതോ അങ്ങനത്തെ ഒന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ആ സമയത്ത് നല്ലപോലെ ചാണകപ്പൊടി, എല്ലുപൊടി അങ്ങനെയുള്ളത് ഇടയ്ക്ക് നമ്മൾ ചാണകപ്പൊടിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലുപൊടി നല്ലതാണ്, ഫോസ്ഫറസ് ഒക്കെ ഉള്ളത് കൊണ്ടും ചെടികളുടെ ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ്. അതുപോലെ നമുക്ക് പിന്നെ മുട്ടയുടെ തോട് പൊടിച്ചത് ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാം. മുട്ട ഞാൻ ഇടയ്ക്ക് ചെയ്യാറുള്ള ഒരു ടിപ്സ് ഞാൻ നിങ്ങളോട് പറയാം. ഇതിന് ഞാൻ മുട്ട ഇടയ്ക്ക് ഞാൻ പൊട്ടിച്ചതിൻ്റെ ചുവട്ടിൽ ഒഴിക്കാറുണ്ട്. അതുകൊണ്ടും കൂടെയാണ് ഇതുപോലെ പെട്ടെന്ന് തന്നെ പൂവിട്ടത്. നമ്മുടെ ചെടി പെട്ടെന്ന് പൂവിടാൻ അതിൻ്റെ സെല്ലുകളുടെയൊക്കെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ ന്യൂട്രിയൻസും ഈ മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ മുട്ടയുടെ തോട് മാത്രം കൊടുക്കുമ്പോൾ അത് കാൽസ്യം മാത്രമായിരിക്കും കിട്ടുന്നത്. ഫുള്ളൊരു മുട്ടയായിട്ട് നമ്മൾ കൊടുക്കുമ്പം അതിനെ ഫുള്ള് അതിന് വേണ്ടതായ എല്ലാ ന്യൂട്രിയൻസും നമുക്ക് അതിന് ലഭിക്കും. അതുപോലെ മൈക്രോ ഗോൾഡ് ഫെർട്ടിലൈസർ ഉണ്ടല്ലോ, അത് നമ്മൾ ചെടി വെച്ചിട്ട് ഒരു 2 മാസം ആകുമ്പോഴേ നമുക്കത് കുറച്ചിട്ട് കൊടുക്കാമേ. അല്ല, നമ്മൾ ചെടി നടുമ്പം തന്നെ പോട്ടിംഗ് മിക്സിനകത്ത് നമ്മൾ അത് ഇച്ചിരി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ പിന്നെ ഇതിന് കൂടുതലായിട്ട് കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ ഒന്നും കൊടുക്കാതിരിക്കുക. നമ്മൾ പൂക്കാറാകുന്ന ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്കൊരു ഏകദേശം അറിയാമല്ലോ, 8-9 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് അല്ലെ ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ആ സമയത്ത് നമുക്ക് പൊട്ടാസ്യം അടങ്ങിയ നമ്മൾ ഈ പറഞ്ഞതുപോലെ ബനാന എല്ലാം കൂടി ഇട്ട് നമ്മൾ ശർക്കരയൊക്കെ ഇട്ട് അത് വെച്ചിട്ട് ഞാൻ ആ ഒരു ഇത് കാണിച്ചിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ എൻ്റെ ആ വീഡിയോ ഒന്ന് കാണണം. നല്ല ഏത് പൂക്കാത്ത ഏതൊരു ചെടിയും പൂക്കാൻ ആ ഒരു ഇത് മതിയേ. അപ്പോൾ അത് നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ അത് ഒത്തിരി നല്ലതാണ് ഇതുപോലെ കായ പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇറച്ചി കഴുകുന്ന വെള്ളം, മീൻ കഴുകുന്ന വെള്ളമൊക്കെ നമുക്കിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഫിഷ് അമിനോ ആസിഡ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് നമ്മൾ നല്ല രീതിയിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചെടിക്ക് പിന്നെ നല്ലതായിട്ട് കായ പിടിക്കുമേ. അപ്പം നമ്മളത് എന്താ വെച്ചാൽ 1 കിലോ മത്തിയാണെങ്കിൽ ആ മത്തിക്കകത്ത് നമ്മൾ ആ 1 കിലോ തന്നെ ശർക്കര ചേർത്താലും കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ 1/2 കിലോ ആയാലും മതി. അങ്ങനെ നമ്മൾ ചേർത്ത് വെക്കുക. അപ്പം ശർക്കര കുറച്ച് കൂടി പോയതുകൊണ്ടും പ്രശ്നമില്ല കേട്ടോ. നമുക്ക് അങ്ങനെ വേണമെങ്കിൽ 1 കിലോ മത്തി എടുക്കുമ്പോൾ 1 കിലോ ശർക്കര വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാമേ. അപ്പം പുഴുക്കളൊന്നും അതിലുണ്ടാവത്തില്ല. നമ്മൾ അതിനെ വെച്ച് ഒരു 45 ഡേയ്സ് കഴിഞ്ഞിട്ട് നമ്മളത് തുറന്ന് അതിനെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് തുടങ്ങാം. നമുക്കതൊരു 5 ml എടുത്ത് നമുക്ക് ആ ചെടിയുടെ വലിപ്പം അനുസരിച്ചാണേ. അപ്പോൾ നമുക്കത് ചെറിയ ചെടിയാണെങ്കിൽ 5 ml ഒക്കെ എടുത്താൽ മതി. വലിയ ചെടിയാണെങ്കിൽ നമുക്കൊരു 10 ml എടുത്താലും കുഴപ്പമില്ല. 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്കിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഇലകളിലെല്ലാം സ്പ്രേ ചെയ്താൽ ഉണ്ടല്ലോ നമ്മുടെ ഈ കായൊന്നും പൊഴിഞ്ഞു പോകാതെ നമുക്ക് കിട്ടും.
നമുക്ക് ഈ ചെടിക്ക് തന്നെ ഒരു മുട്ട നമുക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാമേ. അതിൻ്റെ ചുവട്ടിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. തണ്ടോട് ചുവടിനോട് ചേർത്ത് ഒഴിച്ചു കൊടുക്കരുത് ഒന്നും. ഇപ്പം എന്താ അതിച്ചിരി ചുവട്ടിലോട്ട് പോയിട്ടുണ്ട്, നമുക്കതിനെ ഇങ്ങോട്ട് മാറ്റി കൊടുക്കാം. നമ്മൾ ചെടി നട്ട് പിടിപ്പിച്ചൊരു 6 മാസം ആയി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു മുട്ടയൊക്കെ കൊടുക്കാം. ഇടയ്ക്കൊക്കെ നമുക്കൊരു മുട്ട മാസത്തിലൊന്നോ ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുമേ. അങ്ങനെ കൊടുത്താലുണ്ടല്ലോ നല്ല സെല്ലുകളുടെ വളർച്ചയ്ക്ക് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം കണ്ടോ നല്ല ബ്രാഞ്ചസൊക്കെ വരാനും ഇതുപോലെ സ്ട്രോങ് ആയിട്ട് കണ്ടോ ഇതിൻ്റെ തണ്ടുകളൊക്കെ കണ്ടില്ലേ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചെടിയായിട്ട് അത് വളർന്നു വരും. നമുക്ക് ഫിഷ് അമിനോ ആസിഡ് ഉണ്ടല്ലോ, നമുക്ക് ഈ പറഞ്ഞ കണക്കിന് എടുത്തിട്ട് നമുക്കിതുപോലെ ഇലകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നിറയെ പൂവിടുമേ ഇതുപോലെ. അതുപോലെ നമുക്ക് ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ഫിഷ് അമിനോ ആസിഡ് ഇങ്ങനെ കൊടുക്കുമ്പം കായ് നല്ലതായിട്ട് പിടിക്കും, ഒന്നും പൊഴിഞ്ഞു പോകത്തില്ല. ഇതുപോലെ നമുക്ക് ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാമേ. ഈ സമയത്ത് നമ്മൾ ചൂടായിട്ടുള്ള കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ ഒന്നും കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ നമ്മൾ പ്രത്യേകിച്ച് ഈ ഫ്രൂട്ട്സ് പ്ലാന്റിനൊക്കെ നമ്മൾ കെമിക്കൽ കൊടുക്കാതെ ഓർഗാനിക്കായിട്ടുള്ളത് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മുടെ ചെടികൾക്ക് ഒരുപാട് ചൂട് തട്ടുമ്പോഴും ഈ കാ പൊഴിഞ്ഞു പോകും. നമ്മൾ വെള്ളം നനയ്ക്കുന്നതാണെങ്കിലും പിന്നെ ഈ ചൂട് സമയത്ത് രാവിലെയും വൈകിട്ടും ചെറിയ രീതിയിൽ കായ് പിടിച്ചതൊക്കെ നനച്ചു കൊടുക്കണേ. അപ്പോൾ ഉണ്ടല്ലോ അത് പൊഴിഞ്ഞു പോകാതിരിക്കും. ചൂട് ശക്തമായിട്ട് തട്ടുമ്പം ഈ കായകളൊക്കെ പൊഴിഞ്ഞു പോകും. അപ്പോൾ അത് പൊഴിഞ്ഞു പോകാതിരിക്കണമെങ്കിൽ നമ്മൾ വെള്ളം അളവ് കൂടാനും പാടില്ല. വെള്ളം കറക്റ്റ് അളവിൽ നമ്മൾ വെള്ളം കൊടുത്തിരിക്കണം. അഥവാ നമുക്ക് കെമിക്കൽ കൊടുക്കണം, കെമിക്കൽ ഫെർട്ടിലൈസർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൊട്ടാഷ് കൊടുക്കാം. പൊട്ടാഷ് കൊടുക്കുകയാണെങ്കിൽ അത് ലിക്വിഡായിട്ട് നമുക്ക് 5 ഗ്രാം എടുത്തിട്ട് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാമേ. അതും വെള്ളം നനച്ചതിന് ശേഷം കൊടുക്കുക. അപ്പോൾ ചൂട് കൂടുതലായിട്ട് തട്ടിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഈ പൂക്കളൊക്കെ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്താലുണ്ടല്ലോ നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്ക് ഇതുപോലുള്ള ചെടി വെച്ച് പിടിപ്പിക്കാം, നിറച്ച് കായ്കളും ഉണ്ടാവുമേ. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്ക്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ നിങ്ങളുടെ ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.